ആ
എം പി തന്നെ നോക്കാറുണ്ട്, കോൺഗ്രസ് തന്നെ. വേറെ ആരാ?
വി കെ ശ്രീകണ്ഠൻ.
ആ വി കെ പിന്നെ വേറെ ആരാ? വേറെ ആരോട് പറഞ്ഞാ
അവിടെ എ വിജയരാഘവന് വേണ്ടി പിന്നെ ഫ്ലക്സ് ഒക്കെ വെച്ച് കഴിഞ്ഞല്ലോ, നിയുക്ത എം പി.
ഒരു കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാ.
ഒരു കാര്യമില്ല, ശ്രീകണ്ഠൻ ജയിച്ചു.
ശ്രീകണ്ഠൻ തന്നെ. അത് ഷാഫി പറമ്പിലും ശ്രീകണ്ഠനൊക്കെ ഉള്ളിടത്തോളം കാലം പിന്നെ ഒന്നും നടക്കുമോ?
അത് ശരി. വേറെ ആരൊക്കെയാണ് പ്രതീക്ഷ?
വേറെ ഇന്നിപ്പോ ഷാഫി പറമ്പിൽ ഓക്കെ അല്ലേ?
അല്ല, കേരളത്തിൽ മൊത്തത്തിൽ എന്താ അവസ്ഥ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനം കോൺഗ്രസ് തന്നെ.
ആ കടുപ്പമായിരുന്നോ എലക്ഷൻ? ഈ ചായ പോലെ ഏ സ്ട്രോങ് ആയിരുന്നു പരിപാടി.
അതെ അതെ, സ്ട്രോങ് തന്നെയല്ലേ, മൊത്തത്തിൽ സ്ട്രോങ് ആണ് ഇപ്രാവശ്യം ഉള്ളത്.
ആ
പക്ഷേ ജയം അവിടെ തന്നെ എത്തുള്ളൂ, ഗ്യാരണ്ടി.
അതെ. ഈ ജിദ്ദ ഹോട്ടലിൽ വരുന്നവരൊക്കെ എന്തോ പറയുന്നു ഷൗക്കത്തെ?
അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയുന്നതാണ് ഇവരെന്നെ കേന്ദ്രം വരെ.
ആ എവരൊക്കെ തന്നെ ജയിക്കുന്ന. ശരി ശരി ശരി. അപ്പോൾ അബഹയ്ക്കടുത്തുള്ള ഖമീസ് മുഷൈത്തിലെ ജിദ്ദ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ ഷൗക്കത്താണ് സംസാരിച്ചത്. ഷൗക്കത്ത് പാലക്കാടുകാരനാണ്. നമുക്ക് അബഹയിലെ മറ്റ് ചില പ്രവാസി സുഹൃത്തുക്കളുടെ വിശേഷങ്ങളിലേക്ക് കൂടി പോകാം. അവരുടെ പ്രതീക്ഷകൾ എന്താണ് എന്ന് നോക്കാം.
കാൻഡിഡേറ്റാണ്.
അതെ, മാവേലിക്കരയിൽ നമ്മൾ രാധാകൃഷ്ണൻ ചേട്ടനെയാണ് ഇപ്പോൾ കാണുന്നത്.
പക്ഷേ
രാധാകൃഷ്ണൻ ചേട്ടൻ എങ്ങനെ മൊത്തത്തിൽ മാവേലിക്കര എങ്ങനെയാണ്?
മൊത്തത്തിൽ മാലിക്കൽ കൊടിക്കുന്നിലാണ് ഇപ്പോൾ വിജയ വിജയസാധ്യത കാണുന്നത്.
ആ
അരുണ് നല്ലൊരു കാൻഡിഡേറ്റാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഭരണത്തെപ്പറ്റി ഒരു വിലയിരുത്തുണ്ടല്ലോ ഉണ്ടല്ലോ.
ഉം. ആ
പിന്നെ അവർ നേതൃത്വത്തിൽ പോയിട്ട് വലിയ കാര്യമില്ല. അതുകൊണ്ട് ഒരു
ആ ചേട്ടാ പറഞ്ഞോളൂ. അപ്പൊ അരുൺകുമാർ നല്ല മത്സരം കാഴ്ചവെച്ചു.
നല്ല ഭയങ്കര ഭയങ്കരമായിട്ടു ഭയങ്കര മത്സരമായിരുന്നു.
ആ
കൊടിക്കുന്നിൽ വലിയ ജില്ലയിൽ, പക്ഷേ വിജയസാധ്യത അവിടെ കോൺഗ്രസ് സിറ്റിംഗ് സീറ്റാണല്ലോ.
ഉം, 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 ഉം.
അതിൻ്റെതായിട്ടുള്ള
പറഞ്ഞോളൂ പറഞ്ഞോ.
അപ്പൊ കൊടിക്കുന്നിൽ ജയിച്ചു കയറാൻ സാധ്യതയുണ്ടോ?
വലിയ കൊടിക്കുന്നേ ജയിക്കത്തുള്ളൂ.
അതെ. രാധാകൃഷ്ണൻ ചേട്ടൻ എത്ര നാളായി ഇവിടെ?
ഞാനിവിടെ എട്ട് വർഷം ഇവിടെ ഇവിടെ എട്ട് വർഷം.
എട്ട് വർഷമായി. ഓക്കെ. അപ്പൊ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ പ്രതീക്ഷ അങ്ങനെയാണ്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ചേട്ട പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് താജുദ്ദീൻ,
താജുദ്ദീൻ. സ്ഥലം എവിടെയാണ്?
ഞാൻ പാലക്കാട്.
പാലക്കാട്. ഇവിടെ വമ്പൻ മത്സരമാണല്ലോ. സിറ്റിംഗ് എം പി ജയിക്കുമോ?
അവിടെ സിറ്റിംഗ് എം പി ജയിക്കുമോന്ന് വെച്ചാൽ അത് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ.
ആ
ഇപ്പോൾ ഈ വടകരയിൽ മത്സരിക്കുന്ന കാരണം കൊണ്ടേ അല്ലേ, ഒരു ചെറിയൊരു ഡൗട്ട്, അറിയില്ല എന്താണെന്നുള്ളത് ഇനിയിപ്പോൾ കണ്ടറിയണം.
ആ ആ അവിടെ നമ്മുടെ എ വിജയരാഘവന് വേണ്ടി ഫ്ലെക്സ് ഒക്കെ ഇതിനകം തന്നെ വെച്ച് കഴിഞ്ഞല്ലോ, നിയുക്ത എം പി എന്നൊക്കെ പറഞ്ഞിട്ട് വിജയരാഘവൻ ഉറപ്പിച്ചു എന്നുള്ള നിലയിലാണ് സി പി എം പറയുന്നത് പാലക്കാട്.
വടകര ഷാ വടകര ഷാഫി പറമ്പിലല്ലേ?
അല്ല, ഇപ്പോൾ അവിടെ ഇപ്പോൾ ഷാഫി അങ്ങോട്ട് പോയ അവസ്ഥയ്ക്ക്
അല്ല, ഷാഫി എം എൽ എ എന്നുള്ള നിലയിലാണല്ലോ ഇത്, ലോക്സഭയിലേക്കല്ലേ?
അല്ലല്ല, അത് മനസ്സിലായി.
ആ
അല്ലല്ല, അത് ഇപ്പോൾ ഷാഫിയും കൂടി, ഷാഫിൻ്റെ ബലത്തിലും കൂടി കൂടിയാണല്ലോ അവിടെ ഒരു മത്സരം നടക്കുന്നത്, പാലക്കാട് നടക്കുന്നത്.
ഓക്കെ. ആ പാലക്കാട് കൂടെ ചേർന്ന മണ്ഡലമാണ്, ശരിയാ.
അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ ഡൗട്ടിലാണ് ആ ഒരു കാര്യത്തിൽ.
ഉം, ഉം.
ചിലപ്പോൾ ഇനിയിപ്പോൾ പറയാനും പറ്റില്ല, ഇനിയിപ്പോൾ ബി ജെ ആ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അറിയാലോ, ബി ജെ പി സ്റ്റാർട്ടിങ്ങിലെ മുമ്പിൽ വന്നാണ്.
ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ നല്ല പിടിക്കുന്നു.
ആ ആ ആ
ലാസ്റ്റ് പിന്നെ ആ മാത്തൂരും പിരായിരിയും കൂടെ ഉള്ള എണ്ണലും കൂടെ കൂടിയിട്ടാണ് പിന്നെ ഷാഫി ജയിച്ചത്, അറിയാലോ.
ആ അതെ. അവിടുത്തെ ഈ സി കൃഷ്ണകുമാർ എങ്ങനെയുണ്ട്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി?
കൃഷ്ണ നിന്ന അവസ്ഥയിൽ ചിലപ്പോ പറയാം, വോട്ട് വോട്ട് ലേശം പിടിക്കും, സാധ്യത
ഒരു ഇതിനു വേണ്ടി നിൽക്കുന്നത് കുറെ വോട്ട് പിടിച്ചു മാറ്റും.
ആണ്. അപ്പൊ അങ്ങനെയാണ്. പേര് ഞാൻ ഷൗക്കത്ത് അല്ലേ?
താജുദ്ദീൻ.
സോറി, താജുദ്ദീൻ.
താജുദ്ദീൻ താജുദ്ദീൻ
താജുദ്ദീൻ. ഇവിടെ ചില സുഹൃത്തുക്കളുണ്ട്.
ആ ആ പറഞ്ഞോടെ പറഞ്ഞോടെ
എവിടെയായിരുന്നു സ്ഥലം? അല്ല, വണ്ടി വണ്ടി ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി നിൽക്കുമോ?
പുള്ളി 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 മട്ടറാക്കും പുള്ളി പുള്ളി മട്ടറാക്കും
പറഞ്ഞോടെ പറഞ്ഞോടെ
എവിടെയായിരുന്നു സ്ഥലം? സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം കരുനാഗപ്പള്ളി,
കരുനാഗപ്പള്ളിയാണ്,
കാര്യമില്ലല്ലോ.
കൊല്ലം ജില്ല.
കൊല്ലം. മത്സരം ഉണ്ടോ അവിടെ? ശക്തമായ മത്സരമാണോ?
ആ മത്സര
ആ, പ്രേമേന്ദ്രനാണോ മുകേഷാണോ?
മുകേഷ് പ്രേമചന്ദ്രൻ തന്നെ ഉറപ്പല്ലേ?
ഞാൻ പേര്
മുകേഷൊക്കെ ഒന്ന് മുകേഷൊക്കെ മുകേഷിനെ അറിയും, മുകേഷിനെ അറിയാം.
എനിക്ക് പേര് പേര്
ചുമ്മാ പേരിന് വേണ്ടി നിർത്തിയാണ് അല്ലേ?
ഫിറോസ് ഫിറോസ് ഫിറോസ്.
മുകേഷിനെ തന്നെ അറിയാം, മുകേഷിന്റെ പേരിന് വേണ്ടി നിർത്തിയേക്കുവാണെന്നുള്ളത്.
വേറെ ആൾക്കാരുണ്ടോ?
ആ, എവിടെയാണ് സ്ഥലം പറയൂ. സ്ഥലം എവിടെയാണ്? നമ്മൾ പരിചയപ്പെട്ടിട്ടങ്ങ് പോവാം.
സ്ഥലം കൊല്ലം.
കൊല്ലം. അപ്പം പ്രേമേന്ദ്രനും മുകേഷും.
മുകേഷും.
ആ, എങ്ങനെയുണ്ട് അവിടെ?
കുഴപ്പമില്ല.
ആ, ആരായിരിക്കും
പറഞ്ഞോ.
ആരായിരിക്കുമെന്ന് ചോദിച്ചാല് നമ്മുടെ പ്രതീക്ഷ പ്രേമചന്ദ്രൻ.
മൂന്നാം മൂന്നാമത്തെ വർഷമല്ലേ മൂന്നാമത്തെ വർഷമല്ലേ പ്രേമചന്ദ്രൻ?
സിറ്റിംഗ് എം പി തന്നെ വീണ്ടും? സിറ്റിംഗ് എം പി തന്നെ വീണ്ടും പാർലമെന്റിലോട്ട് പോകും.
ഒന്നാ തോന്നുന്നു.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ നടൻ കൃഷ്ണകുമാർ.
കൃഷ്ണകുമാറിനെ പ്രതീക്ഷയില്ല.
പ്രതീക്ഷിക്കണ്ട.
അത് കുറച്ച് വോട്ട്.
ഇപ്പൊ നാട്ടിൽ നാട്ടിൽ നിന്ന് വന്നതേ ഉള്ളൂ.
തിരുവനന്തപുരം. അതെ, ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ഇപ്പൊ ചേരുന്നുണ്ട്.
തിരുവനന്തപുരം.
പേരെങ്ങനെയായിരുന്നു?
പേരൻസർ, കണിയാപുരം.
അൻസർ. എത്ര നാളായി ഇവിടെ?
ഇവിടെ ഏകദേശം മൊത്തം പത്ത് വർഷത്തോളമായി. ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം അടുപ്പിച്ച്.
പത്ത് വർഷമായി. മൂന്ന് വർഷമായി. ആ, സൗദിയിൽ മൊത്തത്തിൽ പത്ത് വർഷമായി.
അവധിയിൽ മൊത്തം പത്ത് വർഷത്തിന് മുകളിലായി.
ആ, അൻസർ എങ്ങനെയുണ്ട് തിരുവനന്തപുരം?
തിരുവനന്തപുരം തിരുവനന്തപുരം ആദ്യം പോയിട്ട് ഞാനൊരു വോട്ടിട്ടേക്കണത്. ആ വോട്ടിൻ്റെ ആ വോട്ട് ചെയ്തിട്ട് വന്ന ആളാണ്.
ഓ, വോട്ട് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ആ
തിരുവനന്തപുരം മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ
തിരുവനന്തപുരം ഇപ്പം നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത്
ആ
കോൺഗ്രസിൻ്റെ ഒരിതാണ്, ആ തരൂരിൻ്റെ ഒരിതാണ് കാണാൻ.
തരൂര്. ആ ആ ആ
രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വരാൻ സാധ്യത.
വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെ പോയതാണോ അൻസർ?
ആ വോട്ട് ചെയ്യാൻ വേണ്ടിയല്ല, ഒന്ന് വോട്ട് ചെയ്യണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു.
പോയ കൂട്ടത്തിൽ പോയ കൂട്ടത്തിൽ ചെയ്ത
നമ്മളുടെ ഒരു പ്രതിഷേധം ഉണ്ടല്ലേ, അതിനുവേണ്ടി ഒരു വോട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ കായൊന്നും നോക്കിയില്ല, കയറിപ്പോയി. വോട്ടിടാൻ വേണ്ടി പോയി വോട്ട് ചെയ്തിട്ട് വന്നു.
ആ അപ്പോ
അപ്പോൾ തിരുവനന്തപുരത്തെ ഇത് ഇനിയിപ്പോൾ നമുക്ക് ഇത്രയും വേവോളം കാത്തില്ലേ, ഇനി ആറോളം കൂടെ കാത്തിരിക്കാം കേട്ടാ. വേവോളം കാത്തിനി ആറോളം കാത്തിരിക്കാം. നമുക്ക് ജൂൺ നാലാം തീയതി വെട്ടി പൊട്ടട്ടെ.
പെട്ടി അങ്ങോട്ട് പൊട്ടട്ടെ. ആ, എന്നാലും തരൂരിന് നമ്മളൊരു ചെറിയ മേൽക്കൈ കൊടുക്കുകയാണ് അവിടെ.
അതെ, തിരുവനന്തപുരത്ത് മേൽക്കൈ കൊടുക്കുകയാണ് തരൂരിന്.
ആ,
അതെ.
ഖമീസ് മുഷയത്തിലൊരു ഫിഷ് മാർക്കറ്റിൽ നിന്ന് നമ്മുടെ സഞ്ജീവിനെ കാണുകയാണ്. കോട്ടയം സ്വദേശിയാണ്. സഞ്ജീവ്, എങ്ങനെയുണ്ട് കോട്ടയത്ത്? എന്താണ് അവസ്ഥ?
ടോട്ടൽ അവസ്ഥ നല്ല അവസ്ഥയാണ്.
ആ,
നമ്മുടെ പാർട്ടി അതിശക്തമായിട്ട് തിരിച്ചു വരും.
കേരളത്തിൽ പൊതുവെ എന്താണ് ഒരു?
കേരളത്തിൽ പൊതുവെ അത് തന്നെ അഭിപ്രായം എനിക്ക് പറയാനുള്ളൂ. എൽ ഡി എഫ്
ആ അതെ, ശരി. എങ്ങനെയുണ്ട് മീനിന്റെ ഒക്കെ ഒരു?
മീനൊക്കെ നല്ല നല്ല അഭിപ്രായം, നല്ല നല്ല ഫ്രഷ് മീനാണ്. ഇപ്പൊ ട്രോളിംഗ് ആണ്, ഇച്ചിരി വില കൂടുതലാണ് മീൻ.
പച്ച മീനാണ്. എങ്ങനെയുണ്ട് വിലയൊക്കെ?
വിലയൊക്കെ ഇച്ചിരി വില കൂടുതലാണ്.
കൂടുതലാണ്. അതെ, ഇത് നമ്മുടെ ഖമീസ് മുഷൈത്തിലെ ഒരു ഫിഷ് മാർക്കറ്റാണ്. അവിടെ നിന്ന് സഞ്ജീവ് സഞ്ജീവ് റാവുത്തർ, അദ്ദേഹം കോട്ടയ കോട്ടയം മുണ്ടക്കയമാണ്. മുണ്ടക്കയത്ത് നിന്നാണ് ഏഹ്, നമുക്കൊപ്പം ചേരുന്നത്. പി സി ജോർജ് എങ്ങനെ ഇരിക്കുന്നു?
ഇപ്പൊ എന്ത് പറയാനാണ്?
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ അവിടെ വലിയ വാശിയേറിയ മത്സരം നടന്നു എന്നാണ് സഞ്ജീവ് പറയുന്നത്. ആ, അപ്പോൾ നമുക്ക് ഇനി അബഹയുടെ, ഖമീസ് മുഷൈത്തിന്റെ മറ്റു ചില കാഴ്ചകളിലേക്ക് നമ്മൾ പോവുകയാണ്.